ഏഴാമത്തെ ആഴ്ച ഏഴിന്റെ പണി കിട്ടിയ നമ്മുടെ wild card contestant, welcome Masthani.
Thank you.
ഇതാര്? വാ.
ഈ കർമ്മ റിയൽ ആണോ?
ആണ്.
ആണോ?
ആ, എനിക്ക് കിട്ടിയല്ലോ. പണ്ട് പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പൊ അപ്പൊ.
അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
ഇമ്മീഡിയറ്റ് നോമിനേഷൻ ആണ്, അതായത് ആദ്യത്തെ പ്രാവശ്യം കിട്ടിയ വീക്ക് ഔട്ട്.
ഔട്ട്.
എന്ത് പറ്റി Masthani? അത്ര മോശം ആളാണോ?
തരികിടയാണല്ലേ?
ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു, Masthani എവിക്റ്റഡ് എന്ന് അനൗൺസ് ചെയ്തപ്പം ഓഡിയൻസിന്റെ അടുത്തുനിന്ന് വന്ന കൈകൊട്ടല് കണ്ടു, കയ്യടി കണ്ടു. സ്റ്റേജിൽ ചെന്നപ്പോ പോലും ഒരു കയ്യടി ഉണ്ടായിട്ടില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ ഈ ഒനിലിന്റെ പോലുള്ള ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് അയാളോട് പോയിട്ട് പേഴ്സണലി സംസാരിക്കായിരുന്നു അല്ലേ?
ആ.
കഥ ചോദ്യമൊന്നുമില്ല.
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ജസ്റ്റ് എനിക്കൊരു ക്ലാരിഫിക്കേഷൻ ആയിരുന്നു അതിൽ വേണ്ടിയിരുന്നത്.
ഇതിലെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
ആണോ ബാഡ് ആണോ എന്നുള്ളത് how will Lakshmi know? Lakshmi ഈ മൊത്തം സീൻ കാണാത്ത ഒരാളാണ്.
ഇല്ല, പക്ഷെ ഞാൻ
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
Masthani ഇത് സംസാരിക്കുന്ന 72 ക്യാമറയുള്ള സ്ഥലത്താണ്. ലക്ഷ്മി സംസാരിക്കാൻ തുടങ്ങിയപ്പോ തന്നെ ലക്ഷ്മി ഒരു ഭയങ്കര ഡ്രാമയായിട്ടാണ് സംസാരിക്കുന്നത്.
എന്ത് ചെയ്യാം, എന്റെ സ്വഭാവം അതായി പോയി.
ആര്യന്റെ കൂടെ നിന്നിട്ട് അനുവിന്റെ മേത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്. അത് ക്രിയേറ്റഡ് ആണ്, ഇതിലും മോശമല്ലേ അത്?
പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
പക്ഷെ എന്നോട് ചെയ്യാൻ പറഞ്ഞത്
ആര്യം പറഞ്ഞ Masthani എന്തിനു ചെയ്യണം?
ശ്ശോ, ഇതൊന്നും കാണാനുള്ള യോഗ എനിക്കില്ലാതായി പോയല്ലോടാ.
മസ്താനിക്കൊരു പേര് ഞാൻ ചോദിച്ചാൽ will you agree with this, the gossip girl?
നിങ്ങൾ നമ്മളെ മക്കാറാക്കുക.
ഒരു ദിവസം ഭയങ്കര അഭിമാനമായിട്ട് പറയണം, ഞാൻ കേട്ടു അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് ഡബിൾ മീനിങ് അറിയുന്ന ആളുമാണ്, പറയാറുള്ള ആളുമാണെന്ന്. ഇതൊക്കെ അഭിമാനം.
ഈ ഭൂലോകം തന്നെ അവളുടെ കൈവെള്ളയിലാണെന്ന് അവളുടെ വിചാരം.
ഇനി ഒരു വൈൽഡ് കാർഡ് കണ്ടസ്റ്റന്റ് കയറുകയാണെങ്കിൽ എന്തായിക്കൂടാ എന്ന് എന്ത് ടിപ്പാ കൊടുക്കാനുള്ളത്?
എന്റെ 14 ദിവസത്തെ എപ്പിസോഡ്സ് കണ്ടിട്ട് വരാം.
നിന്നെ പോലൊരു മരക്കഴുതയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.